കൊച്ചി കോർപ്പറേഷനിലെ വനിതാ building officer എ സ്വപ്ന കൈക്കൂലി വാങ്ങിയ കേസിൽ കോർപ്പറേഷൻ വൈറ്റില സോണൽ ഓഫീസിൽ വിജിലൻസിന്റെ റെയ്ഡ്. രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച റെയ്ഡ് വൈകിട്ട് അഞ്ചു മണിവരെ നീണ്ടു. റിപ്പോർട്ട്.
കൈക്കൂലി കേസിൽ വിജിലൻസ് പിടിയിലായ കോർപ്പറേഷനിലെ building officer എ സ്വപ്ന കൈകാര്യം ചെയ്തിരുന്ന മുഴുവൻ ഫയലുകളും ഇന്ന് വിജിലൻസ് സംഘം പരിശോധിച്ചു. ആരോപണ വിധേയമായ ഫയലുകളെല്ലാം സ്വപ്ന തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഫ്ളാറ്റിന് നമ്പറിട്ട് നൽകാൻ കൈക്കൂലി ആവശ്യപ്പെട്ട സ്വപ്നയെ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഇന്നലെ വൈകിട്ടാണ് വിജിലൻസ് നാടകീയമായി പിടികൂടിയത്. കൈക്കൂലി വാങ്ങിയ പണത്തിന് പുറമെ സ്വപ്നയുടെ കാറിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം രൂപയും വിജിലൻസ് കണ്ടെടുത്തിട്ടുണ്ട്. ബിൽഡിംഗ് ഓഫീസറായി എ സ്വപ്ന സർവീസിൽ കയറിയത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. kochi ഓഫീസിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും. ഇക്കാലയളവിലെ അനധികൃത സ്വത്ത് സമ്പാദനം വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. വിജിലൻസ് സി ഐ ഫിറോസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കോർപ്പറേഷൻ സോണൽ ഓഫീസിൽ ആറു മണിക്കൂറോളം നീണ്ടുനിന്ന പരിശോധനയ്ക്ക് നേതൃത്വം കൊടുത്തത്. റിപ്പോർട്ടർ, kochi.